നമ്മുടെ പ്രിയപ്പെട്ട അഭിനിമോൾ സിനിമാ പിന്നണി ഗായികയാണ്. അനി അനിയത്തി, അച്ഛൻ സന്തോഷേട്ടൻ, പെരപ്പോട് അമ്പലം, അമ്പലത്തെ ഭഗവാനെ കണ്ടോ? എന്തൊക്കെ പറഞ്ഞു വിശേഷങ്ങൾ?
അത് സീക്രട്ടാണ്.
അല്ല, എന്തോ പുതിയ മ്യൂസിക് വീഡിയോ, മ്യൂസിക് ആൽബമോ എന്തൊക്കെ ഇത്?
നിങ്ങൾ വരൂലേ പത്താം തീയതി?
പിന്നെ ആ ഉറപ്പായിട്ട് എത്തും. പിന്നെ ഞാൻ പ്രൊഡക്ഷൻ കൺട്രോള് ശ്രീകണ്ഠൻ ബി ഒയിൽ. അപ്പോൾ എന്താണ് അതിനെപ്പറ്റി, എന്തൊക്കെയാണ് ഇനാഗ്രേഷൻ?
ആ, ഏപ്രിൽ പത്താം തീയതി എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു അയ്യപ്പൻ കോവിലിൽ വെച്ച് തന്നെ പാട്ട്, അതും കുറ്റൂര് ക്ഷേത്രത്തിൽ വെച്ച് തന്നെ റിലീസ് ചെയ്യണമെന്നുള്ളത്. ദൈവാനുഗ്രഹം കൊണ്ട് ഏപ്രിൽ പത്താം തീയതി അത് നടക്കാൻ പോകുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ കൂടെ സപ്പോർട്ട് ചെയ്ത ഒരാൾ ഒരുപാട് പേരുണ്ട്. അതിലൊരാളാണ് ഒരു രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച് കൂടെ എന്ന ശ്രീകണ്ഠ അങ്കിള്.
അയ്യോ, അത് എൻ്റെ ഒരു എൻ്റെ ഒരു എൻ്റെ മോളല്ലേ, എൻ്റെ മോൾ കൂടി. അപ്പോൾ നമ്മൾ കൂടെ നിൽക്കും. എന്താണ് വളരെ സന്തോഷം. എന്താ അങ്ങനെ പ്രകാശനം ആരാണ് തീരുമാനം?
അതിതുവരെ നമ്മളിങ്ങനെ ആ, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ.
പക്ഷെ ഞാൻ കണ്ടിട്ടാ, ഒരു രക്ഷയില്ല, പൊളിച്ചടിക്കട്ടാ അല്ലേ?
Thank you.
സത്യ പൊളിച്ചടിക്ക്.
അപ്പോൾ ഏപ്രിൽ പത്താം തീയതി എല്ലാവരും ഭാവനാപുരത്ത് കുറ്റൂർ അമ്പലത്തിൽ അയ്യപ്പൻ്റെ നടയിൽ വരണം.
ആ
എട്ട് മണിക്കാണ്.
നമുക്ക് വൈകുന്നേരം എട്ട് മണിക്ക്.
എട്ട് മണിക്ക്
ആ.
ശ്രീകണ്ഠൻ നമ്മൾ ഒഫീഷ്യലായിട്ട് വിളിക്കും.
വാമനാപുരം അല്ലേ ക്ഷേത്രം? ഓ, ഗസ്റ്റായിട്ട് ശ്രീകണ്ഠൻ ബി ഒയിൽ.
ശ്രീകണ്ഠനും വരണം. ശ്രീകണ്ഠൻ ആ
അയ്യോ, ചുമ്മാ തള്ളല്ലേ.
ശ്രീകണ്ഠൻ.